പൃഥ്വിരാജിന്റെ കരിയറിലെ ഏറ്റവും വലിയ വിജയങ്ങളിൽ ഒന്നായിരുന്നു പുതിയ മുഖം എന്ന ചിത്രം. ദീപൻ സംവിധാനം ചെയ്ത ചിത്രം പൃഥ്വിയുടെ താരപരിവേഷം ഉയർത്തിയ ചിത്രം കൂടിയാണ്. പൃഥ്വിക്ക് പുറമെ ബാല, പ്രിയാമണി, നെടുമുടി വേണു, സായികുമാർ തുടങ്ങിയ വൻ താരനിര അണിനിരന്ന ചിത്രത്തിന്റെ സംഗീതം നിർവഹിച്ചത് ദീപക് ദേവായിരുന്നു. ഇപ്പോൾ ഈ ചിത്രത്തിനെ കുറിച്ച് സംസാരിക്കുകയാണ് ദീപക് ദേവ്. ഗ്രഹലക്ഷ്മി മാഗസിനോട് സംസാരിക്കുകയാണ് അദ്ദേഹം. പുതിയ മുഖത്തിലൂടെയാണ് പൃഥ്വിനെ ആദ്യം പാടിപ്പിച്ചത്. പൃഥ്വി നല്ലൊരു ഗായകനാണെന്ന് തോന്നിയതിനാലാണ് പുതിയ മുഖം എന്ന സിനിമയിലൂടെയാണ് പൃഥ്വിരാജ് സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ഉയരുന്നതും. താരപദവിയിലേക്കുള്ള കാൽവെപ്പായതിനാൽ അഭിനയത്തോടൊപ്പം പാട്ടുകൂടി ഹിറ്റായാൽ ഇരട്ടി ഇമ്പാക്റ്റ് ഉണ്ടാകുമെന്ന് തോന്നി. പുതിയ മുഖത്തിന്റെ കാസ്റ്റിംഗ് നടക്കുന്ന വേളയിൽ പിച്ചവച്ച നാൾ മുതൽക്കേ നീ എന്ന പാട്ട് പൃഥ്വി വെറുതെ പാടി. അതെനിക്കിഷ്ടപ്പെട്ടു. ആ നിമിഷം പൃഥ്വിയോട് പാടിയാലോ എന്ന് ചോദിച്ചു. ആദ്യം മടിച്ചെങ്കിലും ശ്രമിച്ചു നോക്കാമെന്ന് പറഞ്ഞു. പൃഥ്വിയുടെ ചേട്ടൻ ഇന്ദ്രജിത്തും നല്ലൊരു ഗായകനാണ്. പൃഥ്വി പാടിയാൽ മോശമാകില്ല, പ്രേക്ഷകർ അത് മറ്റൊരു രീതിയിലെടുക്കും. പാടിയതിനു ശേഷം ഇഷ്ടപ്പെട്ടാൽ മാത്രം മുന്നോട്ട് പോകാമെന്ന് ഉറപ്പുകൊടുത്തു. അങ്ങനെ പുതിയ മുഖം എന്ന് തുടങ്ങുന്ന പാട്ട് പൃഥ്വി പാടി. ആ പാട്ട് സിനിമയുടെ വിജയത്തിലും അനുകൂല ഘടകമായി. പിന്നീട് പല പടങ്ങളിലും അഭിനയിക്കുമ്പോൾ പാടുന്നത് സാധാരണയായി, ദീപക് ദേവ് പറയുന്നു.